രാവിലെ വരുന്ന ഫസ്റ്റ് വരുന്ന 100 പേർക്ക് നമ്മൾ ഈ 1 ഉറുപ്പ്യക്ക് ഈ ബക്കറ്റും സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ ക്വാളിറ്റി ഉള്ള സാധനമാണ്, എല്ലാം ക്വാളിറ്റി ഉള്ള സാധനമാണ്.
സെറ്റ് സാരി മറക്കണ്ട, 199 രൂപയ്ക്ക് സെറ്റ് സാരിയും ഡബിൾ മുണ്ട് 99 രൂപയ്ക്കുമാണ്. 89 രൂപ മുതൽ തന്നെയാണ് ലേഡീസിന്റെ നൈറ്റിയും വരുന്നത്. അതിന്റെയും ഒരു വൈഡ് കളക്ഷൻ തന്നെയാണ് ഉള്ളത്.
89 രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അതിൽ നമ്മളിവിടെ നല്ല കളക്ഷൻസാണ് കൊടുക്കണേ.
നമ്മുടെ ആറ്റിങ്ങലിലെ ഓണം വളരെ പെട്ടെന്ന് ഇങ്ങ് എത്തിയെന്നൊരു വാർത്ത കേട്ടു. അതായത് 1 രൂപ മുതലേ ഇവിടെ ഓണം പർച്ചേസ് ചെയ്യാം എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് ഞങ്ങൾ എന്താണെന്ന് അറിയാൻ ഇവിടെ വന്നതാണ്. എന്താണെന്ന് നമുക്ക് ഇവിടെ നിന്ന് ചോദിച്ചു നോക്കാവേ. ഹലോ, നമസ്കാരം.
ആ നമസ്കാരം.
ഇവിടെ 1 രൂപ മുതൽ എന്തൊക്കെയോ സാധനങ്ങൾ ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നു എന്നൊരു വാർത്ത കേട്ടു.
എൻ്റെ സത്യമാണ്. 1 രൂപ മുതലേ പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസങ്ങളും രാവിലെ ഫസ്റ്റ് വരുന്ന 100 പേർക്ക് 1 രൂപയ്ക്ക് നമ്മൾ ബക്കറ്റ്, ഡ്രമ്മ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെയും പല ഒരു 50,000 ഐറ്റംസ് സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അത് നമ്മളിപ്പോൾ ഈ ആറ്റിങ്ങലിൽ നിന്നല്ല, കേരളത്തിൽ എവിടെ ഇത്രയും വില കുറച്ചിട്ട് സാധനം കിട്ടൂല. ആ
ഈ ഓഫേഴ്സ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആയിരിക്കുമോ?
ഉണ്ടല്ലോ.
അപ്പോ ആറ്റിങ്ങൽക്കാർക്ക് 1 രൂപ മുതൽ സാധനങ്ങൾ എത്തിക്കുന്ന ഒരു വലിയ മേളയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ മേള എന്ന് കേൾക്കുമ്പം എല്ലാവരും കരുതും തീരെ കുറഞ്ഞ അത്രയ്ക്ക് വലിയ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളാണ് എന്ന് കരുതും. പക്ഷെ അങ്ങനെയല്ല, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, ഒരുവിധം അടുക്കളയിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനുമൊക്കെ ഓഫേഴ്സ് ഉണ്ടോ എന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത്. എങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഓഫേഴ്സ്?
ഇതില് നമ്മൾ കൊടുക്കുന്നത് ഇതിൽ 35 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇതിൽ കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്. 35 സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
അപ്പൊ 35 രൂപ മുതൽ അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിത്തുടങ്ങാം എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. ഒരു നോക്കിയാൽ തന്നെ അറിയാം, വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ എന്ന് തന്നെ പറയണം. നമ്മൾ വലിയ വലിയ മാളിലൊക്കെ പോയി കാണുന്നത് പോലെ തന്നെ ഒരു കിച്ചണിലേക്ക് വേണ്ടുന്ന സ്പൂണും പാത്രങ്ങളും അത്യാവശ്യം വേണ്ടുന്ന എല്ലാ വക സാധനങ്ങളും ഇവിടെയുണ്ട്. വീട്ടാവശ്യത്തിനുള്ള ഇവിടെ ഒക്കെ നോക്കിയാൽ നമ്മുടെ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ ഫ്ലോർ മാറ്റോ അങ്ങനെയുള്ളതിന്റെ തന്നെ വൈഡ് കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ.
16 പീസിന് 200 രൂപ, 200 രൂപ ഉള്ളൂ.
വെറും 200 രൂപ. വെറും പരസ്യമാണോ അതോ?
അല്ല അല്ല അല്ല, ഇത് 8 പീസിന് 200 രൂപ ഉള്ളൂ. ഇത് കുറച്ച് വലുതാണ്.
ഓക്കെ, അപ്പോ ഓണമായിട്ട് ആരും ഇനി ഫ്ലോർ മാറ്റിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഒന്നും ചെയ്യണ്ട. അതാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ 8 പീസും 16 പീസും ഒക്കെയാണ് 200 രൂപ റേഞ്ചിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. പല ഡിസൈനിലും പല പാറ്റേണിലും പല ക്വാളിറ്റിയിലുമുള്ള സാധനങ്ങളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇനി കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസും നമുക്ക് കാണാം കേട്ടോ. അതും ദേ ഇവിടെ 50 രൂപ എന്നുള്ളൊരു ബോർഡ് നമ്മൾ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ഇതിനും 50 രൂപ തന്നെ ആണോ സ്റ്റാർട്ടിംഗ് പ്രൈസ്?
അതെ അതെ അതെ, 50 രൂപയാണ് ഇത് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്, 50 രൂപ.
ഓക്കെ, അപ്പോൾ ഓണക്കാലത്ത് വീടൊക്കെ കുറച്ച് അടിപൊളിയായിട്ടിരുന്നോട്ടെ.
പിന്നെ ലോഷൻ വരുന്നത്
ഇനി അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്ലീനിങ് ഐറ്റംസ് കാണാം. അതായത് ഇവരുടെ പരസ്യത്തിൽ പറയുന്നത് പോലെ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്നുള്ള രീതിയിലായിരുന്നു ഈ പരസ്യം കണ്ട് നമ്മളിവിടെ എത്തിയത്. അത് സത്യം തന്നെയാണ് എന്ന് തോന്നിക്കുന്ന തരത്തിലാണ് ഇവിടെയുള്ള ഐറ്റംസ് ഒക്കെ.
അതെ
ഇപ്പോ നോക്കിയാൽ തന്നെ അറിയാം, ലോഷന്റെ ഒരു കിറ്റാണ് ഇത്. വന്നിട്ട് 100 രൂപയാണോ?
100 രൂപ. ഈ 4 പീസിന് 100 രൂപയാണ്.
100 രൂപ മാത്രമാണുള്ളത്. ഫാമിലി പാക്കായിട്ടും കുഞ്ഞു പാക്കറ്റ് ആണെങ്കിൽ ഇനി കുറച്ച് പേരേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, വലിയ പാക്ക് വാങ്ങി നിങ്ങൾ കാശ് കളയണം എന്നോർത്ത് സങ്കടപ്പെടേണ്ട. കുഞ്ഞു കുഞ്ഞു പാക്കും കോംബോ പാക്കുമായിട്ട് വിവിധ തരത്തിലാണ് ഇവരുടെ കളക്ഷൻസ് വരുന്നത്. ആഡംബരമായി ഫ്ലോർ മാറ്റ് സെറ്റ് ചെയ്യണമെങ്കിൽ അത്തരത്തിലുള്ളതും, ഇനി അതല്ല വീട്ടിൽ നമ്മൾ മാത്രമുള്ളപ്പോൾ കുറച്ച് കുറഞ്ഞതൊക്കെ മതി, വലിയ ആഡംബരമൊന്നും വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ ഇതും ഒക്കെ ഇവിടെ ഉണ്ട്. വീടിനകത്ത് ഫ്ലവർ പോട്ടൊക്കെ സെറ്റ് ചെയ്യുന്നവർക്കും അധിക സന്തോഷമായിട്ട് ഇവിടെ അതിനുമുണ്ട് കേട്ടോ ഓഫർ. 19 രൂപ, വെറും 19 രൂപ മുതലാണ് ഫ്ലവർ പോട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതും വിവിധ കളറിലും വിവിധ സൈസിലും ഹാങ്ങിങ് മെത്തേഡിലും ഒക്കെയുള്ള ഫ്ലവർ പോട്ടുകളാണ് ഇവിടെ ഉള്ളത്. വീട്ടമ്മമാര് താഴത്തെ നിലയിലെത്തി അവിടെയുള്ള ഹൗസ് ഹോൾഡ് സാധനങ്ങളൊക്കെ കണ്ട് കിച്ചണിലേക്ക് ആവശ്യമുള്ളതും വീട്ടിലേക്ക് ആവശ്യമുള്ളതും ഒക്കെ വാങ്ങിക്കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് മേളിലേക്ക് വന്നാൽ വിശാലമായ മറ്റൊരു കാഴ്ച ലേഡീസിനെ കാത്തിരിപ്പുണ്ട്. ചേട്ടാ, ഇതിൽ ഈ 89 രൂപ മുതലാണ് ലേഡീസ് ബാഗ് എന്ന് കണ്ടു.
അതെ,
എങ്ങനെയാണ്, എല്ലാ ബാഗിനും ഒരേ പ്രൈസ് തന്നെയാണോ അതോ വലിപ്പം അനുസരിച്ചിട്ടാണോ ക്വാളിറ്റി അനുസരിച്ചിട്ടാണോ?
അല്ല അല്ല, എല്ലാ ബാഗിനും ഒരേ പ്രൈസ് അല്ല. നമ്മൾ പ്രൈസ് കൂടിയ ബാഗുണ്ട്, കുറഞ്ഞതുണ്ട്. 89 രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്.
ആ
അതിൽ നമ്മളിവിടെ നല്ല കളക്ഷൻസാണ് കൊടുക്കണത്.
ഓക്കെ, ഈ അറേഞ്ച് ചെയ്തിരിക്കുന്ന കുഞ്ഞു ബാഗുകൾക്കൊക്കെ
ആ വില കുറഞ്ഞ 89 ഉണ്ട്, 110 ഉണ്ട്, 100 ഉണ്ട്, പല റേറ്റും ഉണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് ആണ് 89 രൂപ.
ഓക്കെ. കുട്ടികളുടെ സെക്ഷനിലും കളക്ഷൻ കുറച്ച് അധികമാണെന്ന് തോന്നുന്നു.
അതെ അതെ.
ഇവിടെ നോക്കി കാണാം കേട്ടോ, ലേഡീസ് വാലറ്റൊക്കെ ജസ്റ്റ് 150 റുപ്പീസ് മുതലാണ് സ്റ്റാർട്ടിങ്.
89 രൂപ.
അതും വിവിധ ഡിസൈനിലുണ്ട്, ഒരുപാട് വെറൈറ്റി ഓഫ് ഡിസൈൻസും കളേഴ്സും ഒക്കെയുണ്ട്. ഇനി ഈ ടോയ്സിലേക്ക് വരാം. കുഞ്ഞു കുട്ടികൾക്ക് ഓണമായിട്ട് കുറച്ച് സന്തോഷം അവർക്കും വേണ്ടേ? അപ്പം 35 രൂപ മുതലാണ് ഇവിടെ ഓണം കളക്ഷൻസ് ആയിട്ടുള്ള കുഞ്ഞു പിള്ളേരുടെ ടോയ്സ് എത്തിയിരിക്കുന്നത്. ഇതിലും പ്രൈസ് റേഞ്ച് 35 മുതൽ തുടക്കം അല്ലേ?
35 രൂപ സ്റ്റാർട്ടിങ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നത്. കുട്ടികൾക്കുള്ള ടോയ്സ് എല്ലാ ഐറ്റംസും ഉണ്ട്.
അത് കഴിഞ്ഞ് ഇവിടേക്ക് വരുമ്പോൾ ദാ ഫോട്ടോ ഫ്രെയിം, വീട്ടിൽ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് നമ്മൾ താഴെ കണ്ടിരുന്നു. അതുപോലെ തന്നെ ഫോട്ടോ ഫ്രെയിംസിൻ്റെ പല സൈസിൽ ഉള്ള ഫോട്ടോ ഫ്രെയിംസ് ആണ്. അതും ഒരു 150 രൂപയ്ക്കുള്ളിലാണ് സ്റ്റാർട്ടിങ്. 100 രൂപ മുതലുള്ള ഫ്രെയിംസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 100 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് റൂമിൻ്റെ വാൾസിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ നന്നായിരിക്കും. പല ഷേപ്പിൽ പല സൈസിൽ ഉള്ള ഫ്രെയിംസ്. ഒരു ഷോപ്പിലെത്തി ബെഡ്ഷീറ്റ് വാങ്ങാൻ എത്തിയാൽ അതിനും ഉണ്ടാവുമല്ലേ 500 രൂപയ്ക്ക് മുകളിൽ വില. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ 95 രൂപ മുതലുള്ള ബെഡ്ഷീറ്റിന്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ആ ബെഡ്ഷീറ്റിന്, ഈ ബെഡ്ഷീറ്റിന് 89 രൂപ എന്ന് പറയുമ്പോൾ അതിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമോ?
89 കേട്ടോ. ക്വാളിറ്റി ഉള്ള സാധനം തന്നെ. നമ്മൾ ക്വാളിറ്റി ഇല്ലാതെ നമ്മൾ കൊടുക്കലില്ല, ഗ്യാരണ്ടിയാണ്.
ക്വാളിറ്റി ഉള്ളത് തന്നെ ഗ്യാരണ്ടിയാണ്.
നമ്മളൊക്കെ വീട്ടിൽ തന്നെയല്ലേ ഉപയോഗിക്കണേ. 89 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ്.
അത് സിംഗിൾ പീസ് അങ്ങനെയുണ്ടോ അതോ
ഇത് സിംഗിൾ ആണ്. ഡബിൾ ആകുമ്പോൾ ലേശം
കുറച്ചുകൂടി വില വരും? അപ്പോൾ സിംഗിൾ പീസ് 89 രൂപ മുതൽ പിന്നെ 120, 130, 140 അങ്ങനെയുള്ള റേഞ്ചിലാണ്. എന്നാലും അഫോർഡബിൾ ആണ്. കാരണം 150 രൂപയ്ക്കൊക്കെ ഒരു ബെഡ്ഷീറ്റ് കിട്ടുക എന്നുള്ളത് അത്ര നിസ്സാര കാര്യമായിട്ട് തോന്നുന്നില്ല. അതെ, ഈ 89 രൂപയ്ക്കുള്ള ബെഡ്ഷീറ്റ് എന്ന് കേൾക്കുമ്പോൾ അതിലെന്തെങ്കിലും ഒരു ഡാമേജ് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയുടെ ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ?
അല്ല അല്ല അല്ല, ഒരു ഡാമേജും ഇല്ല. നല്ല സാധനങ്ങൾ തന്നെ.
സാധാരണ നമ്മൾ ഈ വില കുറച്ച് വിൽക്കുമ്പോൾ അത് സർപ്ലസ് ആണ് എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും.
നിങ്ങളത് ഓപ്പൺ ആക്കി നോക്കിയിട്ട് എടുത്താൽ മതി, ഒരു ഡാമേജ് ഇല്ല.
എടുത്താൽ മതി, അത്രയ്ക്ക് ഗ്യാരണ്ടി പറയുന്നുണ്ട്. അതായത് ഇവിടെ വന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ഓപ്പൺ ചെയ്ത് തുറന്ന് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് വാങ്ങിയാൽ മതി എന്നാണ് മാനേജ്മെന്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും ക്വാളിറ്റിയിൽ അവർ കോംപ്രമൈസ് ചെയ്യുന്നില്ല എന്നതുകൊണ്ടാവണമല്ലോ. ഇനി ബെഡ്ഷീറ്റ് മാത്രമല്ല, ബ്ലാങ്കറ്റിന് 99 രൂപ മുതൽ ബ്ലാങ്കറ്റ് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുടുപ്പിന്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻ ആണ് ഇവിടെ ഉള്ളത്. ഇനി വരുമ്പോൾ ലേഡീസ് ചപ്പല്, ലേഡീസ് സ്ലിപ്പർ 99 രൂപ, കിഡ്സിന്റെ സ്ലിപ്പർ 59 രൂപ, അങ്ങനെ വിവിധ ബോർഡുകൾ ഇവിടെ കാണുന്നുണ്ട്. അതുമൊക്കെ ഓഫേഴ്സിലുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ,
അതിലും ക്വാളിറ്റിയിലും കോംപ്രമൈസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ തന്നെയാണ് എന്നാണ്.
ക്വാളിറ്റി ഉള്ള സാധനം, ക്വാളിറ്റി ഉള്ള സാധനം തന്നെ.
സ്ലിപ്പർ ടൈപ്പ് മാത്രമല്ല കേട്ടോ, ഗേൾസിനൊക്കെയുള്ള നല്ല ഭംഗിയുള്ള, നമ്മളൊരു ഫങ്ഷൻ അറേഞ്ച് ചെയ്താൽ അല്ലെങ്കിൽ ഒരു ഫങ്ഷൻ നമ്മൾ അറ്റൻഡ് ചെയ്താൽ അതിലേക്ക് ഇടാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള നല്ല ഭംഗിയുള്ള, കണ്ടാൽ കുറച്ച് റിച്ച് ലുക്കൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ഷൂസും ഒക്കെയാണ് ഇവിടെ കാണുന്നത്. അതും ഒക്കെ അഫോർഡബിൾ പ്രൈസിലാണ്. 199 രൂപ റേഞ്ചിലൊക്കെയുള്ള ലേഡീസ് ഷൂസും ഒക്കെയുണ്ട്. ഓണമാകുമ്പം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് സെറ്റ് മുണ്ട്. ആ സെറ്റ് മുണ്ടിനും ഇവിടെ ഓഫറുണ്ട്. അതായത് ഞാൻ ബോർഡിൽ കണ്ടത് 99 രൂപ മുതൽ സെറ്റ് മുണ്ട് എന്നുള്ളതാണ്. സത്യമാണോ? ഈ ഓഫേഴ്സ് തന്നെയാണോ ഇവിടെ ഉള്ളത്? 99 രൂപയ്ക്കാണോ സെറ്റ് മുണ്ട്?
അതെ അതെ, നമ്മൾ സ്റ്റാർട്ടിങ് 99 രൂപ മുതലാണ് ഇത് കൊടുക്കുന്നത്.
ക്വാളിറ്റി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. 99 രൂപ എന്ന് കണ്ട് ആരും ഇത് കുറഞ്ഞതാണ് എന്നൊന്നും കരുതണ്ട. കസവും കരയും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഇഴയൊക്കെ കണ്ടാലും മനസ്സിലാവും ഇതിൽ ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഈ 99 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്?
നമ്മളെ
അതിലെന്തെങ്കിലും ട്രേഡ് സീക്രട്ട് ഉണ്ടോ?
സീക്രട്ട് ഒന്നുമില്ല. നമ്മൾ കേരളത്തിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ സാധാരണക്കാർക്ക് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ എല്ലായിടത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് വലിയൊരു സഹായം അത്തരത്തിൽ ചിന്തിച്ചു. ഓണം ആയതുകൊണ്ട് സാധാരണക്കാർക്ക് വലിയൊരു സഹായമായിട്ടായിരിക്കും ഈ 99 രൂപയുടെ ഡബിൾ മുണ്ട്, അല്ലേ?
അതെ അതെ അതെ.
അതെ, സാധാരണക്കാർക്കും ഇത്തവണ ഓണം അടിപൊളിയായിക്കോട്ടെ എന്ന് പറയാം. കാരണം 99 രൂപയ്ക്ക് ഡബിൾ മുണ്ട് വേറെ എവിടെയും കിട്ടിയതായിട്ട് എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. തീരെ കുഞ്ഞു കുട്ടികളുടെ വാഷബിൾ, അതായത് പ്ലാസ്റ്റിക് ടൈപ്പിൽ വരുന്ന ഒരു ക്രോക്സ് ലെവൽ കോപ്പി എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. എങ്ങനെയും യൂസ് ചെയ്യാം, ഒരുപാട് നാൾ യൂസ് ചെയ്യാം. അതൊക്കെ 99 രൂപ റേഞ്ചിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങോട്ട് ലേഡീസ് ഐറ്റത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അടുത്ത ബോർഡ് കാണാം. അതായത് 3 ലെഗിൻസ് വെറും 200 രൂപ എന്നുള്ളതാണ്. 3 ലെഗിൻസ് ഒക്കെ 200 രൂപയ്ക്ക് കിട്ടുക എന്നുള്ളത് ഇപ്പോൾ അത്ര ഈസി ആയിട്ടുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ട് അതും മികച്ചൊരു ഓഫറായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ പലാസോ പാൻറ് 149 രൂപ മുതലാണ്. ഓക്കെ, അടുത്തത് വന്നിട്ട് ലേഡീസിൻ്റെ ടോപ്പ് കളക്ഷൻ ആണ്. അതും സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 89 രൂപ തന്നെയാണ്. സാധാരണക്കാരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ മേള തന്നെയാണ് ആറ്റിങ്ങലിൽ എത്തിയിരിക്കുന്നത്. ഈ ഓണക്കാലത്ത് ആരും കയ്യിൽ കാശ് കുറവാണ് എന്ന് കരുതി ഓണ ആഘോഷം ചുരുക്കണ്ട എന്നൊരു ഉദ്ദേശമാണ് ഇവർക്കുള്ളത്. അതേ റേഞ്ചിൽ തന്നെയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്. 89 രൂപ മുതൽ തന്നെയാണ് ലേഡീസിന്റെ നൈറ്റിയും വരുന്നത്. അതിൻ്റെയും ഒരു വൈഡ് കളക്ഷൻ തന്നെയാണ് ഉള്ളത്. അതായത് പിന്നെ നമ്മൾ വരുമ്പോൾ 3 തലയണ വെറും 190 രൂപ കൊടുത്താൽ 3 തലയണ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. 3 പില്ലോസ് 190 രൂപ എന്നുള്ള അതേ ഓഫർ പോലെ തന്നെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു ഓഫറാണ് 10 പില്ലോ കവർ വെറും 200 രൂപയ്ക്ക് എന്നുള്ളത്. അതിൽ കോമ്പോസ് പലതരത്തിൽ വരുന്നുണ്ട്. 4 പില്ലോ കവർ 200 രൂപ, 5 പില്ലോ കവർ 200 രൂപ അങ്ങനെയാണ് വരുന്നത്. ക്വാളിറ്റിയിലും വലിപ്പത്തിലും അനുസരിച്ച് പ്രൈസ് മാറും, നമ്പേഴ്സ് ഓഫ് പില്ലോ കവേഴ്സും മാറും എന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോൾ 16 രൂപ മുതൽ കുഞ്ഞുടുപ്പ് എന്നുള്ളൊരു ബോർഡാണ് കേട്ടോ. അതിൽ നോക്കുമ്പോൾ ഇതാ കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരുപാട് കളക്ഷനും ഒരുപാട് കളറ് ഒരുപാട് കോമ്പിനേഷൻസിൽ വരുന്ന ഒത്തിരിയും പീസുണ്ട്. അത് 16 രൂപയ്ക്ക് ഒരു കുഞ്ഞുടുപ്പ് കിട്ടുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എത്ര വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. പല പല സൈസിൽ കുഞ്ഞുടുപ്പാണെങ്കിലും പല തരത്തിലും പല സൈസിലുമുള്ള ഡ്രസ്സാണ്. പാൻറ്, നിക്കേഴ്സ്, ഉടുപ്പ്, ഫ്രോക്ക് ടൈപ്പ്, അങ്ങനെ എല്ലാ കളക്ഷനും ഒരുവിധം ഒരുക്കിയിട്ടുണ്ട്. അത് 16 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 16 രൂപയാണ്. നമ്മളെ ഈ മേളയിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു ബക്കറ്റിന്റെ ടവർ കാണാം. എന്താണ് ഈ സംഭവം?
ഇതൊരു കോംബോ ഓഫറാണ്.
3 ബക്കറ്റും 2 എന്താണ് ഡ്രം ബക്കറ്റോ എന്താ പറയാ?
ഇത് മൊത്തമായിട്ട് 339 രൂപക്ക് നമ്മൾ കൊടുക്കണം,
ഓ, 339 രൂപയുടെ ഒരു ടവറാണ് കേട്ടോ പ്രേക്ഷകർ കാണുന്നത്. ഈ ഒരു ടവറിൽ ഇതാ വലിയ 2 ബക്കറ്റും 3 ചെറിയ ബക്കറ്റുകളുമാണ്. 339 രൂപയ്ക്കാണ് ഈ ഒരു ടവർ കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്.
കൊടുത്തോണ്ടിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ഓഫേഴ്സ് ഇനിയും ഉണ്ടോ?
ഇനിയുണ്ട് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്,
പുറത്തൊരു വലിയ ബോർഡ് കണ്ടിരുന്നു, വലിയ ഡ്രംസ് കുറഞ്ഞ വിലയിലെന്നൊരു ബോർഡ് കണ്ടിരുന്നു. അതിന്റെയൊക്കെ ഓഫർ എങ്ങനെയാണ്?
ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഇപ്പൊ കാണിച്ചു തരാലോ. 339 രൂപേൻ്റെ ഓഫർ മാത്രമല്ല, ഈ കോംബോയിൽ വരുന്ന ഈ ബക്കറ്റ് ഡ്രം എല്ലാം കൂടി 200 രൂപ ഉള്ളൂ.
200 രൂപ.
200 രൂപ. ഈ 5 പീസിന് 199 രൂപ. ഈ കാണുന്ന 3 ബക്കറ്റിന് 200 രൂപ ഉള്ളൂ. അതേപോലെ ഈ 2 ഡ്രമ്മിന് വരുന്നത് 200.
അപ്പൊ 339 രൂപയ്ക്ക് ഈ ഒരു ബക്കറ്റിന്റെ ടവർ മാത്രമല്ല, 199 രൂപയ്ക്കും 200 രൂപയ്ക്കും ഒക്കെയുള്ള ബാക്കിയുള്ള കോംബോ ഓഫേഴ്സ് ആണ് നമ്മളിപ്പോ കണ്ടത്. 200 രൂപയ്ക്ക് ആ ഒരു ബേസിനും 2 ബക്കറ്റും, അതുപോലെ തന്നെ ഈ 5 ബക്കറ്റ് 200 രൂപ, 3 ബക്കറ്റ് 200 രൂപ, ഈ 2 ഡ്രം അത് 200.
സ്റ്റോപ്പ് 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 സ്റ്റോപ്പ്. ഇത് 200, ഇത് 200, ഇത് 139.
ഓക്കെ,
ഇത് ഓക്കെ അല്ലേ?
അതൊക്കെ. അപ്പൊ ആ ഒരു ബക്കറ്റിന്റെ ടവർ 339 രൂപ കഴിഞ്ഞിട്ട് ഇതെത്രയാണ്?
ഇത് ഈ കോംബോ ഓഫർ വരുന്നത് 200 രൂപയാണ്.
200 രൂപ. അതുപോലെ തന്നെ അടുത്തത് 199 രൂപയാന്നാ പറയുന്നേ, 5 പീസിനല്ലേ?
അതുപോലെ ഈ 5 പീസിന്, ഈ 5 പീസിന് 200 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ മൂന്നെണ്ണത്തിന് 139 രൂപ. 3 ബക്കറ്റ് വരുന്നുണ്ട്, 139 രൂപ.
139. അത് കഴിഞ്ഞ് വരുന്ന ഈ 2 ഡ്രംസ് ആണ്.
അതേപോലെ 2 ഡ്രമ്മ് 200 രൂപയാണ്.
ആ 2 ഡ്രംസിന് 200 രൂപ. വെറും 200 രൂപയ്ക്ക് 2 ഡ്രംസും സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് തൊട്ടിപ്പുറത്തുള്ള അറേബ്യൻ ഫാഷൻ ജ്വല്ലറിയുടെ എതിർവശത്തായാണ് ഈ ഒരു മേള ഒരുക്കിയിരിക്കുന്നത്.
അപ്പൊ ദാ ഈ കാണുന്ന സാധനങ്ങളൊക്കെ കണ്ടോ? ഇതൊക്കെയല്ലേ നമ്മുടെ ഒരു രൂപയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ.
അതെ അതെ അതെ
ഇവിടെ എത്തുന്ന ഓരോ ദിവസവും രാവിലെ എത്തുന്ന ആദ്യത്തെ 100 പേർക്ക് ഇതിലൊന്ന് എന്തെങ്കിലും ഒന്ന് ഒരു രൂപയ്ക്ക് സ്വന്തമാക്കാം എന്നുള്ള ഒരു പ്രത്യേകതരം ഓഫറാണ് ഈ ഒരു ഓണം ഫെസ്റ്റിൽ ഇവര് ഉറപ്പ് നൽകുന്നത്. ഇത് ഒരു രൂപയ്ക്ക് കൊടുക്കുമെന്നല്ലേ പറഞ്ഞത് ആദ്യം എത്തുന്ന 100 പേർക്ക്.
അതെ, ഇത് ഒരു
പക്ഷെ എന്താ ഇതിൽ ഉറപ്പ്, ഇത് തട്ടിയാ പൊട്ടില്ല എന്നുള്ളതില്?
ഞാൻ കാണിച്ചു തരാമല്ലോ.
ഓ, അത്ര സ്ട്രോങ് ആണ് എന്നുള്ളത് അവര് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോ എന്തൊക്കെ ചെയ്താലും ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത ഒരു മഹാ ഓണം മേളയാണ് ആറ്റിങ്ങൽക്കാർക്കായി ഇവിടെ എത്തിച്ചിരിക്കുന്നത്. വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി വരെയാണ് ഈ ഓഫേഴ്സും ഈ മേളയും ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി ആരും ഒട്ടും വൈകണ്ട, എത്രയും വേഗം എത്തിക്കോളൂ. സാധാരണക്കാരന്റെ ഓണമായിട്ട് ഇവിടെ എത്തി എല്ലാ സാധനങ്ങളും വീട്ടുപകരണങ്ങളും ഡ്രസ്സും സകല സാധനങ്ങളും പർച്ചേസ് ചെയ്ത് സെറ്റ് സാരി മറക്കണ്ട, 199 രൂപയ്ക്ക് സെറ്റ് സാരിയും ഡബിൾ മുണ്ട് 99 രൂപയ്ക്കുമാണ്. അപ്പൊ ഇനി ആരും വൈകാതെ എത്രയും വേഗം വന്ന് ഈ ഓണം കളറാക്കി മടങ്ങും.